മരിച്ചുപോയ തന്റെ മകളുടെ മേൽ ക്രിസ്തു കൈകൾ വെച്ചാൽ അവൾ ജീവിക്കും എന്ന ബോധ്യത്തോടുകൂടി കർത്താവിനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്ന ഒരു ശതാധിപനായ പിതാവിനെ ഇന്ന് നാം വിശുദ്ധ മത്തായി ഒൻപത് പതിനെട്ട് ഇരുപത്തിയാറിൽ ധ്യാനിക്കുന്നു. ദൈവത്തിന്റെ സ്പർശനം നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകുമ്പോൾ നാം ആകുന്ന വ്യക്തികൾ ജീവിക്കും തീർച്ച. നമുക്ക് ഓരോ ദിവസവും ജീവനും ജീവിതവും നൽകുന്ന കർത്താവിനെ ഓരോ ദിവനവും ദിനവും സ്മരിച്ചുകൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ നാം ചെയ്യുമ്പോൾ ക്രിസ്തു നമ്മിലൂടെ എന്നും ഇന്നും എപ്പോഴും ജീവിക്കും. ദൈവത്തിന്റെ ജീവൻ നമ്മിൽ ഉള്ളിടത്തോളം കാലം, ദൈവത്തിന്റെ കൃപ നമ്മിൽ ഉള്ളിടത്തോളം കാലം, അവിടുത്തെ സ്പർശനം നമ്മെ എന്നും താങ്ങി നിർത്തുന്നത് കാരണം നാം ഒരിക്കലും തളരുകയില്ല, പതറുകയില്ല. ഈ പിതാവിനെ പോലെ നമ്മുടെ കെട്ടുപോയ പട്ടുപോയ ജീവിതങ്ങളിൽ, ജീവനില്ലാതെ പോയ ജീവിത സാഹചര്യങ്ങളിൽ കർത്താവിന്റെ സ്പർശനത്താൽ ജീവൻ ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് രോഗികളായ എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.